കാട്ടിൽ തടയണ തീർത്ത് വനം വകുപ്പ്. കുടിവെള്ളം കുടിച്ചു മടങ്ങി പുള്ളിപ്പുലി. നമസ്കാരം, JanaShabdam News ലേക്ക് സ്വാഗതം. കുടിവെള്ളം പോലുമില്ലെങ്കിൽ മൃഗമാണെങ്കിലും എന്തു ചെയ്യും? പിന്നെ വെള്ളം കിട്ടുന്ന ഇടം തേടി പോകാൻ ഏത് ജന്തുവും തയ്യാറാകില്ലേ? ഫോറസ്റ്റുകാർ നിർമ്മിച്ച തടയണയിലെത്തി വെള്ളം കുടിച്ച് ഉൾക്കാട്ടിലേക്ക് മടങ്ങുന്ന പുള്ളിപ്പുലി നൽകുന്ന പാഠവും അതുതന്നെയാണ്. നാട്ടിൽ മനുഷ്യനെന്ന പോലെ വനത്തിൽ മൃഗങ്ങൾക്കും ജീവിക്കണ്ടേ? കൊടും വേനലിൽ ജലസ്രോതസ്സുകൾ ഇല്ലാതായതോടെയാണ് വനം വകുപ്പ് വനത്തിനുള്ളിൽ ജലസംഭരണികൾ തീർക്കാൻ തയ്യാറായത്. പാലക്കാട് കൊല്ലങ്കോട് റേഞ്ചിലെ നെന്മാറ ഡിവിഷനിലും ഇവർ ഒരു തടയണ നിർമ്മിച്ച് ജലലഭ്യത ഉറപ്പുവരുത്തി. ഒപ്പം ഇവിടെ ഒരു ക്യാമറയും സ്ഥാപിച്ചിരുന്നു. ഇവിടെ വെള്ളം തേടിയെത്തിയ പുള്ളിപ്പുലി വെള്ളം കുടിച്ച് സമാധാനത്തോടെ മടങ്ങുന്ന ദൃശ്യം ഈ ക്യാമറയിൽ പതിഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം ഫോറസ്റ്റ് ഇൻഫർമേഷൻ ബ്യൂറോ ഷെയർ ചെയ്ത ചിത്രം ഒത്തിരി പാഠങ്ങളാണ് നൽകുന്നത്. വന്യമൃഗങ്ങൾ വനം വിട്ട് നാട്ടിടങ്ങളിലേക്ക് ഇറങ്ങുന്നത് വനത്തിലെ ആവാസഘടനയിൽ ഉണ്ടായിട്ടുള്ള മാറ്റം കൊണ്ടാണ്. വനത്തിലെ ആഹാര ശൃംഖല ക്രമപ്പെടുത്താനുള്ള ശാസ്ത്രീയ നടപടികൾ ഉണ്ടാവണം. അതിന് വനംവകുപ്പും ത്രിതല പഞ്ചായത്തുകളും സർക്കാരും ശക്തവും യുദ്ധകാലാടിസ്ഥാനത്തിലുള്ളതുമായ നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. News desk JanaShabdam. ലോകപ്രസിദ്ധമായ ആറന്മുള കണ്ണാടി പരമ്പരാഗതമായി ചെയ്തു വരുന്ന ആറന്മുളയിലെ ഏക സ്ഥാപനം.
കഴിഞ്ഞ മൂന്ന് തലമുറകളായി വ്യത്യസ്ത രൂപത്തിൽ ഭാവത്തിൽ അത്യാകർഷകമായി ആറന്മുള കണ്ണാടി നിർമ്മിച്ചു നൽകുന്നു.
ഓർഡർ അനുസരിച്ചും അല്ലാതെയും ഇവിടെ മിതമായ നിരക്കിൽ ലഭ്യമാണ്.
Contact number double nine four seven one six four eight seven two, double nine four seven eight two five two three two.